Hi dears, welcome back our channel. നമ്മളിന്ന് വളരെ stylish ആയിട്ടുള്ളൊരു ഡിസൈനാണ് മേക്ക് ചെയ്തെടുക്കുന്നത്. നമ്മളിപ്പോൾ ഇത് ഡിസൈൻ മേക്ക് ചെയ്തെടുത്തിരിക്കുന്നത് ഒരു സ്ട്രെയിറ്റ് പാൻറ്റിലാണ്. ഈ സ്ട്രെയിറ്റ് പാൻറ്റ് കട്ട് ചെയ്യുന്ന വീഡിയോ നമ്മൾ അടുത്ത ദിവസം തന്നെ ഇടാവേ. അപ്പം നമ്മൾ സ്ട്രെയിറ്റ് പാൻറ്റിലൊക്കെ ഡിസൈൻ മേക്ക് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ ലെങ്ത് കറക്റ്റായിട്ടാണ് എടുക്കേണ്ടത്. അതെങ്ങനെയാണെന്നുള്ളത് നമ്മൾ നമ്മളുടെ മെയിൻ വീഡിയോയിൽ, അതായത് പാൻസ് കട്ട് ചെയ്യുന്ന വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡിസൈൻ നമുക്ക് ഇപ്പം നമ്മൾ ഡിസൈൻ മാത്രമേ കാണിക്കുന്നുള്ളൂ. അത് സ്ലീവിലും ചെയ്യാം, അതുപോലെ തന്നെ പാൻസിൻ്റെ ബോട്ടം ഭാഗത്തെ, നമ്മളുടെ കുഞ്ഞുടുപ്പുകളുടെ ബോട്ടം ഭാഗത്തെ ഒക്കെ നമുക്ക് ഈ ഒരു മെത്തേഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചുരിദാറിൻ്റെ ബോട്ടം ഭാഗത്തും ഒക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കാം. നമുക്ക് എത്രയാണോ നമ്മളുടെ ലെങ്ത് വേണ്ടത് അത് എടുക്കുക. വിഡ്ത്ത് നമ്മളൊരു രണ്ട് ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇൻ്റർഫേസിംഗ് ആണ് ഇതുപോലെ നമ്മളിങ്ങനെ മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു ടേപ്പിൻ്റെ വിഡ്ത്ത് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ഒന്നെങ്കിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക, അല്ല എങ്കിൽ ഒരു കാലിഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരു സൈഡിൽ നിന്നും മുക്കാലിഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ഒരുപാട് യൂണിഫോം വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അത് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകുന്നതാണ്. നമ്മളിപ്പോൾ ഈ മാർക്ക് ചെയ്തെടുത്തുകൂടി ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഒന്നര ഇഞ്ചിൻ്റെ ഒരു സ്ക്വയറാണ് എടുക്കേണ്ടത്. വീതിയും നീളവും ഒന്നര ഇഞ്ചാണ് വരേണ്ടത്. ഇതുപോലെ നമ്മളിപ്പം കട്ട് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ്. അതിനെ നമ്മൾ ഇതുപോലെ കോർണർ ടു കോർണർ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നു. അതിനെ വീണ്ടും ഒന്നുകൂടെ നമ്മൾ ഇതുപോലെ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മടക്കി നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം നമ്മളുടെ ഈ ഒരു ബക്രത്തിൻ്റെ പീസും നമ്മൾ രണ്ടായിട്ട് ഇതുപോലെ മടക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ക്ലോസ് ആയ ഭാഗത്തൂടെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനായിട്ട് നമ്മൾ ഈ ഒന്നര ഇഞ്ചിൻ്റെ സ്ക്വയർ ഇതുപോലെ നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുത്ത് ഈ ഒരു സൈഡ് ക്ലോസ് ആയ സൈഡുകളെല്ലാം ഒരുപോലെ വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെയുള്ളതിനെ നമ്മളിങ്ങനെ മടക്കി കൊടുക്കുന്നു. ക്ലോസ് ആയ ഭാഗം ഇവിടെ വരുന്നത് പോലെ നമ്മളിങ്ങനെ മടക്കി കൊടുക്കുകയാണ്. ഒന്നുകൂടെ നമ്മൾ ഇപ്പോൾ ഇങ്ങനെ കാണിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഈ ഭാഗം ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്യുന്നു. വീണ്ടും നമ്മളുടെ ഈ ഒരു പീസ് നിവർത്തിയതിന് ശേഷം ഇതിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ നമ്മൾ ഷേപ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യമേ നമ്മളൊന്ന് മടക്കിയതിന് ശേഷമാണ് പിന്നീട് വരയ്ക്കുന്നതെല്ലാം നമ്മൾ ഇതുപോലെ നിവർത്തി കൊടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ സൈഡിലൂടെ അങ്ങ് ട്രേസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ഒരു കട്ട് ചെയ്ത ഈ ഒരു ഭാഗം ഇതുപോലെ നല്ല നീറ്റായിട്ട് കട്ട് ചെയ്യണേ. അപ്പം നമുക്കിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും തെന്നിപ്പോകരുത്, കറക്റ്റായിട്ടായിരിക്കണം കിട്ടുന്നത്. എന്നിട്ട് നമ്മളിതിനെ ഇതുപോലെ നിവർത്തുമ്പോൾ നമുക്കിങ്ങനെ ലഭിക്കും. ഇനി നമ്മളിങ്ങനെ വെച്ച് അയൺ ചെയ്ത് എടുത്തിരിക്കുകയാണ്. നല്ല നീറ്റായിട്ട് നമ്മളിപ്പോൾ അയൺ ചെയ്ത് നമ്മളുടെ ഈ ഒരു അകവശത്താണ് നമ്മളുടെ പാൻസിൻ്റെ ബോട്ടം ഭാഗത്ത് ഇതുപോലെ അയൺ ചെയ്ത് വെച്ചു. ഈ കോർണർ വരുന്നിടം വരെ കോർണർ നല്ല ഷാർപ്പായിട്ടിരിക്കുന്ന രീതിയിൽ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ കട്ട് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, ഒട്ടും നമുക്ക് ക്ലോത്ത് നീണ്ടു നിൽക്കാനും പാടില്ല, ഒട്ടും കയറിപ്പോകാനും പാടില്ല. കറക്റ്റ് ആ ബക്രത്തിൻ്റെ എഡ്ജിൽ വന്ന് നിൽക്കുന്ന രീതിയിലായിരിക്കണം നമ്മൾ കട്ട് ചെയ്യുന്നത്. അതിനുശേഷം നമ്മളിങ്ങനെ ഒരു ഫാബ്രിക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിതുപോലെ ഇങ്ങനെ തേച്ച് കൊടുത്തതിന് ശേഷം ഈ കോർണർ ഇതുപോലെ നമ്മൾ ഒന്ന് മടക്കി കൊടുക്കുന്നു. എന്നിട്ട് വീണ്ടും നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് വീണ്ടും ഇതുപോലെ നല്ല നീറ്റായിട്ട് ഈ കോർണറൊക്കെ നമ്മൾ കൈകൊണ്ട് ആ ഷേപ്പിൽ അതുപോലെ നമ്മൾ ഇങ്ങനെ കൊടുക്കണം. ഇത് തിരിച്ചെടുക്കുമ്പോൾ ഇതുപോലെ നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടണേ. ഓരോ പീസും നമ്മൾ ഇങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കണേ. ഈ ഒരു സൈഡ് ഇതുപോലെ വരുന്ന രീതിയിൽ നല്ല നീറ്റായിട്ട് ഇവിടെ എല്ലാം നല്ല നീറ്റായിട്ട് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഈ ഒരു സൈഡുകളെല്ലാം ഇതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ സ്റ്റിക്ക് ഗ്ലൂ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ നല്ല നീറ്റായിട്ട് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് കോർണറൊക്കെ നല്ല നീറ്റായിട്ട് നമ്മൾ ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ തിരിച്ച് നോക്കുമ്പോൾ ഇവിടെ നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടണേ. കോർണറെല്ലാം ആ ഷേപ്പ് കിട്ടുന്ന രീതിയിൽ തന്നെയായിരിക്കണം നമ്മൾ അകത്തേക്ക് മടക്കി കൊടുക്കേണ്ടത്. ഒരു വ്യത്യാസവും വരാൻ പാടില്ല. അത് നല്ല നീറ്റായിട്ട് ചെയ്തെടുക്കണേ. ഇനി നമ്മൾ രണ്ട് ഇതുപോലത്തെ പീസസ് എടുത്തിരിക്കുകയാണ്. അപ്പം നമ്മൾ അതിന് നാലിഞ്ചാണ് വിഡ്ത്ത് കൊടുത്തിരിക്കുന്നത്. ലെങ്ത് നമുക്ക് ബോട്ടത്തിന് എത്രയാണോ കൊടുത്തിരിക്കുന്നത് അതാണ് വേണ്ടത്. ഇനിയിപ്പം നമ്മൾ ഇതുപോലെ നമ്മൾ കട്ടി കിട്ടാൻ വേണ്ടിയും കൂടെയാണ് ഇങ്ങനെ ഒരു പീസ് കൊടുക്കുന്നത്. നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് അതിൻ്റെ സൈഡ് ഇതുപോലെ നമ്മൾ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇപ്പുറത്തെ സൈഡ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരല്പം ശ്രദ്ധിക്കണേ. നമ്മൾ ഈ അടി വെച്ചിരിക്കുന്ന ക്ലോത്ത് ഒരല്പം ലൂസായിട്ട് കിടക്കുന്ന രീതിയിൽ ഒരു ഒരു കാലിഞ്ച് ഒരു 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 സെൻറ്റിമീറ്റർ ലൂസായിട്ട് കിടക്കുന്ന രീതിയിലായിരിക്കണം നമ്മളിങ്ങനെ വെച്ച് കൊടുക്കാനായിട്ട്. അപ്പം നമ്മൾ മുകളിൽ വെച്ച് കൊടുത്തിരിക്കുന്ന ക്ലോത്ത് ഒരല്പം വലിച്ച് താഴെ വെച്ചിരിക്കുന്ന ക്ലോത്ത് ഒരല്പം ലൂസായിട്ട് കിട്ടുന്ന രീതിയിൽ ഒരല്പം മതിയേ, ഒരു ഇച്ചിരിയുടെ ആവശ്യമേ ഉള്ളൂ കിട്ടുന്ന രീതിയിലായിരിക്കണം നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഒരല്പം ഇതുപോലെ ലൂസ് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മളിങ്ങനെ ഇതിനെ നല്ല വശം തിരിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഈ ഒരു സൈഡിൽ ഇങ്ങനെ നമ്മൾ തിരിച്ചിട്ട് വരുമ്പോൾ ഒരല്പം ഒരു ഒരു ശകലമായിട്ട് പൈപ്പിങ് പോലെ വരാൻ വേണ്ടിയാണ് ഈ ഒരു ട്രിക്ക് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ട്രിക്കുകളുണ്ട്. വീഡിയോസൊക്കെ ഫുള്ളായിട്ട് കിട്ടുന്ന കാണുന്നവർക്ക് ഇതെല്ലാം മനസ്സിലാവുമേ.
ഇനി നമ്മൾ ഈ മേക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇങ്ങനെ വെച്ച് കൊടുത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ കോർണർ ഒക്കെ വരുമ്പോൾ അതിൻ്റെ എഡ്ജ് വഴിയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. കോർണറൊക്കെ വരുമ്പോൾ നല്ല ഷാർപ്പായിട്ട് കൊടുത്തുക വേണം. അതുപോലെ തന്നെ നമ്മൾ ആ താഴെ വെച്ചിരിക്കുമ്പോൾ ഒരല്പം പൈപ്പിങ്ങിന് വരുന്ന രീതിയിലല്ലേ ഒരല്പം നമ്മൾ അടിവശത്ത് വെച്ചിരിക്കുന്ന ക്ലോത്തിനെ ലൂസാക്കി കൊടുത്തിരിക്കുന്നത്. അതൊക്കെ നല്ല നീറ്റായിട്ട് കിട്ടുന്ന രീതിയിൽ നമ്മൾ കൈകൊണ്ട് ഇതുപോലെ പിടിച്ച് അവിടെ ഒരു പൈപ്പിങ് പോലെ നമ്മൾ ആക്കിയെടുത്ത് വേണം ഈ മുകളിൽ വെച്ചിരിക്കുന്നത് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാൻ. ഇങ്ങനെ വെച്ച് കൊടുത്ത് ഈ കോർണർ വരുമ്പോൾ അവിടെ നമ്മൾ നിർത്തുക. അതിനുശേഷം ഇതുപോലെ നമ്മൾ തിരിച്ച് ഈ ഒരു കോർണറിലേക്ക് സ്റ്റി സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഓരോ കോർണർ വരുമ്പോഴും നമ്മൾ സൂചി കുത്തിയാണ് തിരിച്ചെടുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ അടിയിൽ വെച്ച് കൊടുത്തിരിക്കുന്നത് ഒരല്പം പൈപ്പിങ് നിൽക്കുന്ന രീതിയിൽ വേണം അതിൻ്റെ ആ എഡ്ജ് നിർത്തി കൊടുക്കാനായിട്ട്. അതൊക്കെ നമ്മൾ കൈകൊണ്ടാണ് നല്ല നീറ്റാക്കി വളരെ കെയർഫുള്ളായിട്ട് വളരെ സ്ലോയിലാണ് ഈ ഒരു കാര്യമെല്ലാം നമ്മൾ ചെയ്തെടുക്കേണ്ടത്. നമ്മളിപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. അപ്പോൾ നല്ല നീറ്റായിട്ട് നമുക്കിപ്പം കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ആ ബോട്ടം ഭാഗത്ത് അടിയിൽ വെച്ച് കൊടുത്തിരിക്കുന്ന ആ പീസ് ഇതുപോലെ ഇരിക്കുവേ. അപ്പം നമ്മളിവിടെ എല്ലാം നല്ല നീറ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മളിങ്ങനെ സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ആ ബോട്ടം ഭാഗം അവിടെ നന്നായിട്ട് നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുത്ത് അതിൻ്റെ റോങ് സൈഡിലൂടെയാണ് ഇതുപോലെ നമ്മളിങ്ങനെ കൈകൊണ്ട് നല്ല നീറ്റാക്കി കൊടുത്ത് കൊടുത്ത് വേണം സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമുക്കിതുപോലെ നല്ല ഭംഗിക്ക് കിട്ടുവേ. അപ്പം നമ്മൾ രണ്ട് വശവും നമ്മുടെ പാൻസിൻ്റെ രണ്ട് പാർട്ടും ഇതുപോലെ നമ്മളിങ്ങനെ ചെയ്തെടുത്തിരിക്കുകയാണ്. ബാലൻസ് നിൽക്കുന്ന ഇതുപോലെ നമുക്ക് കട്ടും ചെയ്ത് കൊടുക്കാവേ. അപ്പം നമ്മളെപ്പോഴും ഇങ്ങനെ പാൻസിന് ആണെങ്കിലും സ്ലീവിനാണെങ്കിലും ഒക്കെ ചെയ്യുമ്പോൾ ഒരു സൈഡിൽ എങ്ങനെയാണോ ചെയ്ത് കൊടുത്തത് അതുപോലെ തന്നെ വരുന്ന രീതിയിലായിരിക്കണം അടുത്ത സൈഡും ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പം വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.